നമസ്കാരം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് പുതിയ നേതൃത്വം വന്നിരിക്കുന്നു. കോൺഗ്രസിന് മാത്രമല്ല, യുഡിഎഫിനും പുതിയ നേതൃത്വം വന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് സണ്ണി ജോസഫ് എംഎൽഎയും വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ട് പി.സി. വിഷ്ണുനാഥ് എംഎൽഎയും എ.പി. അനിൽകുമാർ എംഎൽഎയും ഷാഫി പറമ്പിൽ എംപിയുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ യുഡിഎഫിന്റെ കൺവീനറായിട്ട് അടൂർ പ്രകാശ് എംപിയുമാണ് വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും പുതിയ നേതൃത്വത്തിന് ആശംസകൾ. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെയും അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും ഏകോപിപ്പിക്കുന്നതിനും നേതൃത്വം നൽകുന്നതിനും വേണ്ടി പുതിയതായി കടന്നു വന്നിരിക്കുന്ന ഈ ഒരു നേതൃത്വത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പുതിയ നേതൃത്വത്തോട്, മുന്നണി നേതൃത്വത്തോടും പാർട്ടി നേതൃത്വത്തോടും പറയാനുള്ള ഒരു അഭിപ്രായം, ഒരു സാധാരണക്കാരനായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകനെ സംബന്ധിച്ച് അവന്റെ മനസ്സിൽ എന്താണോ പറയാനുള്ളത്, അവന്റെ മനസ്സിൽ അവൻ എന്താണോ ചിന്തിക്കുന്നത്, ആ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ഈ നേതൃത്വം ഈ വീഡിയോ കാണണം. അതുവരെയും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നേതൃത്വം ഈ വീഡിയോ കാണുക മാത്രമല്ല, പ്രാവർത്തികമാക്കുക കൂടി വേണം. അതിനും കൂടിയാണ് ഈ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. ഏതാനും മാസങ്ങൾക്ക് ശേഷം സാധാരണക്കാരനായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകർ, കോൺഗ്രസിന്റെ ബൂത്തിലും വാർഡിലും പഞ്ചായത്ത് തലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ മത്സരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് ഇനി വരാനിരിക്കുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മേൽക്കൈ നേടിയില്ല എങ്കിൽ കോൺഗ്രസിന് വീണ്ടും അധികാരത്തിലെത്തുവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതിനാൽ തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി തന്നെ, വളരെ പക്വതയോടുകൂടി തന്നെ നേതൃത്വം കാണുക, മനസ്സിലാക്കുക, ആ രീതിയിൽ പ്രവർത്തിക്കുക. പ്രവർത്തിച്ചാൽ കോൺഗ്രസിനും യുഡിഎഫിനും കൊള്ളാം എന്നല്ലാണ്ട് മറ്റൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല. അതായത് ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകർക്ക് മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടും ജനപ്രതിനിധികളാകുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു അവസരമാണ് ഇനി വരാൻ പോകുന്നത്. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, അങ്ങനെ മൂന്ന് ഘടകങ്ങളിലേക്കാണ് ആളുകൾ മത്സരിക്കാൻ പോകുന്നത്. ഈ മത്സരത്തിൽ വളരെ വിചിത്രമായ കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. അത് കോൺഗ്രസ് ആയാലും സിപിഎം ആയാലും അതുപോലെ തന്നെ ബിജെപി ആയാലും സാഹചര്യമെല്ലാം ഒരുപോലെ തന്നെയാണ്. അതിന്റെ കാരണം താഴെത്തട്ടിലുള്ള പ്രവർത്തകരാണ് മത്സരിക്കുന്നത്. ഈ ഇലക്ഷനിൽ, ഈ തിരഞ്ഞെടുപ്പിൽ എല്ലാ പാർട്ടിയിലെ ഗ്രൂപ്പുകൾ വീതം വെപ്പിന് ഒരുങ്ങും. വീതം വെച്ച് നാട്ടിൽ കാൽ കാശിന് വിലയില്ലാത്തവനെ പോലും സീറ്റ് കൊടുക്കും. അങ്ങനെ സീറ്റ് കൊടുക്കുന്നതോടുകൂടി ആ പഞ്ചായത്ത് ഇലക്ഷൻ തകർന്ന് താറുമാറാകും. അതുപോലെ തന്നെ ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലും കൃത്യമായി മത്സരിക്കാനുള്ള കപ്പാസിറ്റിയുള്ള ജനങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം അവിടെ മത്സരിപ്പിക്കുക. അതിന് അർഹരായിട്ടുള്ള ഒരാളെ പോലും മാറ്റി നിർത്താതെ അല്ലെങ്കിൽ അനർഹരായിട്ടുള്ളവരെ തിരികെ കയറ്റാതെ ഈ പ്രവർത്തനം നടത്തുക. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും കോൺഗ്രസ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്നില്ല. ഗ്രൂപ്പ് വീതം വെക്കലിന്റെ പേരിൽ ഈ പാർട്ടി വീണ്ടും ഒരു തോൽവിയും കൂടെ നേരിട്ടാൽ, അല്ലെങ്കിൽ ഗ്രൂപ്പ് വീതം വയ്ക്കൽ നടത്തിയത് കൊണ്ട് ഈ പാർട്ടിക്ക് ഒരു തോൽവി നേരിട്ടാൽ ഇനി ഒരിക്കലും ഈ പാർട്ടി തിരിച്ചു വരത്തില്ല എന്നത് ഒരു പച്ചയായ സത്യം കൂടിയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാര് നിങ്ങൾക്ക് ഗ്രൂപ്പ് വീതം വെക്കാനും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബലാബലം നടത്തുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് ഏത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾ മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങളുടെ ബലാബലം കാണിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ വീതം വയ്പൽ നടത്തുന്നതിന് വേണ്ടിയിട്ടും ഉള്ള ഒരു വേദിയായി ഇതിനെ മാറ്റിയാൽ അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് വളരെ വലിയ രീതിയിൽ പ്രതിഫലിക്കും. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടു വന്നതാണ് ഇതൊക്കെ. ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഈ വീതം വെക്കലിലൂടെ നിങ്ങൾ യാഥാർത്ഥ്യമായിട്ട് ആ വാർഡിൽ പണിയെടുത്ത, ആ വാർഡിൽ പ്രവർത്തിച്ച് വന്ന, ആ വാർഡിലെ ആളുകളുടെ ജനങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് അവരുടെ വീട്ടിലെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് അവരൊക്കെ സഹായിച്ച് വന്ന ഒരുത്തനെ മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരുത്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന കക്ഷിയെ അല്ലെങ്കിൽ തങ്ങളുടെ പാദസേവക്കാരെ അവിടെ സീറ്റ് കൊടുത്ത് കഴിയുമ്പോൾ അവിടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് പുല്ലുവിലയാകും. അങ്ങനെ സാഹചര്യത്തിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും തോറ്റുപോകും. അപ്പൊ നിങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഒന്നും നോക്കത്തില്ല. കാര്യം ആര് വേണമെങ്കിലും മത്സരിച്ചോട്ടെ, നമുക്കെന്താ, ഞങ്ങൾ മത്സരിക്കുന്നതല്ലല്ലോ എന്ന് നിങ്ങൾക്ക് ചിന്തിക്കും. ആ ചിന്ത ഉണ്ടാവാൻ പാടില്ല. കഴിഞ്ഞ 2 ടൈമായിട്ട് 10 വർഷമായിട്ട് യാതൊരു കേന്ദ്രത്തിലും കേരളത്തിലും പല പഞ്ചായത്തുകളിൽ പോലും ഭരണമില്ലാണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പാർട്ടിയെ ഇനിയും അത്തരത്തിലുള്ള വീതം വെക്കലിലൂടെ അത്തരത്തിൽ ഇഷ്ടക്കാർക്ക് സീറ്റ് നൽകിക്കൊണ്ട് അതുപോലെ തന്നെ പെട്ടിതാങ്ങുകളെയൊക്കെ സീറ്റ് നൽകിക്കൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തിയാൽ ഒരു കാരണവശാലും ഈ പാർട്ടി ജയിക്കത്തില്ല, ഈ പാർട്ടി ഇനി രക്ഷപ്പെടുത്തൂല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഏറ്റവും താഴെ തട്ടിൽ പണിയെടുത്ത ജനങ്ങൾക്ക് ഗുണമുള്ള ആളുകളെ മാത്രം മത്സരിപ്പിച്ചാൽ മാത്രമേ ജയിക്കത്തുള്ളൂ. അതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ നേതാക്കന്മാരൊക്കെയും ഗ്രൂപ്പ് കളിച്ചാൽ മുതിർന്ന നേതാക്കന്മാർ അല്ലെങ്കിൽ നിയമസഭയിൽ മത്സരിക്കുന്ന നേതാക്കന്മാർ, അതുപോലെ തന്നെ പാർലമെന്റിൽ മത്സരിക്കുന്ന നേതാക്കന്മാർ, അതുപോലെ MP-യും MLA-യും മന്ത്രിയും ഒക്കെ ആയിരുന്നവരും ആയിരിക്കുന്നവരും ആയിട്ടുള്ള നേതാക്കന്മാർ വീതം വെപ്പലുകൾ നടത്തിയാൽ ശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ഈ പാവപ്പെട്ടവരായിട്ടുള്ള ഈ പ്രവർത്തകർ മാറി നിന്ന് വരും. അങ്ങനെ മാറി നിൽക്കുമ്പോൾ ഇവർക്ക് നേരെ ഷോക്കൗട്ട് നോട്ടീസും ഇവരെ ഭീഷണിപ്പെടുത്തും ഇവർക്കെതിരെ നേരെ നടപടിയെടുക്കലും ഒക്കെയായി നിങ്ങൾ വളരെ ശക്തമായ പാർട്ടി പ്രവർത്തനം അല്ലെങ്കിൽ പാർട്ടിയുടെ ചട്ടക്കൂട്ടുകൾ ഒതുക്കി നിർത്താനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തും. ആ ശ്രമങ്ങൾ നിങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് വേണം നടത്താനായിട്ട്. അങ്ങനെ നടത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാനാകത്തുള്ളൂ. അല്ലാണ്ട് ഏത് താഴെത്തട്ടുള്ള പ്രവർത്തനമാണല്ലോ, നമ്മളെ ബാധിക്കുന്ന കാര്യമാണല്ലോ, എന്റെ കൂടെ നിൽക്കുന്ന 10 പേർക്ക് ഞാൻ സീറ്റ് വാങ്ങിച്ചു കൊടുത്തു, നാളെ നീ എന്റെ കൂടെ നിന്ന് നിനക്ക് ഞാൻ വീണ്ടും സീറ്റ് വാങ്ങിച്ചു എന്ന് കാണിക്കാനുള്ള തെരഞ്ഞെടുപ്പ് ആവരുത്. ബൂത്തിൽ വാർഡിൽ പണിയെടുത്തിട്ടുള്ള, ആ നാട്ടിലെ ജനങ്ങൾക്ക് താല്പര്യമുള്ള, ആ ജനങ്ങൾക്ക് ഗുണമുള്ള ആളെ മാത്രമേ മത്സരിപ്പിക്കാവൂ. അതുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഗ്രൂപ്പ് കളിച്ചാൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും ഗ്രൂപ്പ് കളിക്കും. അതിന്റെ കനത്ത നഷ്ടം ഉണ്ടാകാൻ പോകുന്നത് നിങ്ങൾക്കാണ്, നിങ്ങൾ നേതാക്കന്മാർക്കാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്. ഇന്ന് നിങ്ങൾ ഗ്രൂപ്പ് കളിച്ചാൽ നാളെ അവരും ഗ്രൂപ്പ് കളിക്കും. ആ ചിന്ത നിങ്ങൾക്കുണ്ടാവണം. അല്ലെങ്കിൽ എന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, എന്റെ കൂടെ നിൽക്കുന്ന 10 പേർക്ക് ഞാൻ സീറ്റ് നൽകി കൊടുക്കും, വാങ്ങിക്കൊടുക്കും എന്ന് ചിന്തിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ പ്രവർത്തകരും ഷെയർ ചെയ്യണം. നേതാക്കന്മാർ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിലും തിരിച്ചടി ഉണ്ടാവും, ഉറപ്പാണ്. നേതാക്കന്മാർക്കെതിരെ പ്രവർത്തിച്ചില്ല എങ്കിൽ പോലും മൗനമായി വീട്ടിലിരിക്കും, ജനങ്ങളോട് ഒന്നും പറയത്തില്ല, ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോ എന്ന ഒരു തീരുമാനത്തിലേക്ക് സാധാരണക്കാരനായിട്ടുള്ള ഈ പ്രവർത്തകരും വരും. അതുകൊണ്ട് കഴിഞ്ഞ 10 വർഷമായി ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന, യാതൊന്നും മോഹിക്കാതെ, കാരണം 10 വർഷമെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം പ്രതിസന്ധിയിൽ, പാർട്ടിയുടെ പ്രതിസന്ധി കാലത്ത് പാർട്ടിക്ക് വേണ്ടി നിന്നവനെ, പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ പാർട്ടിയെ വിട്ടിട്ട് പോയവരെ വീണ്ടും കൊണ്ടുവന്ന് ഇറക്കരുത്. പാർട്ടിയുടെ കഴിഞ്ഞ 10 കൊല്ല സമയത്ത് പാർട്ടിക്ക് കേന്ദ്രത്തിലും ഭരണമില്ല, കേരളത്തിലും ഭരണമില്ലാതെ നിന്നപ്പോൾ പാർട്ടിയുടെ പ്രതിസന്ധി സമയത്ത് പാർട്ടിക്ക് വേണ്ടി ഉറച്ചു നിന്നവനെ, പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത് നിന്നവനെ ഒരു കാരണവശാലും മാറ്റി നിർത്തരുത്. അവർക്ക് അർഹമായിട്ടുള്ള സ്ഥാനങ്ങൾ, അവർക്ക് അർഹമായിട്ടുള്ള സീറ്റുകൾ അവർക്ക് നൽകി അവരെ ആദരിക്കണം. അവർക്ക് അതിനുവേണ്ടി എല്ലാ സഹായവും ചെയ്തു നൽകണം. അല്ലെങ്കിൽ അവൻ എന്റെ ഗ്രൂപ്പ് അല്ലാത്തതിനാൽ അവന് സീറ്റ് കൊടുക്കത്തില്ല എന്ന ചിന്താഗതി വെക്കരുത്. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവനാകണം. ഏതെങ്കിലും കാലത്ത് പണിയെടുത്തിട്ട് കാര്യമില്ല, പാർട്ടിയുടെ പ്രതിസന്ധി കാലത്ത് പണിയെടുത്തവനായിരിക്കണം. കഴിഞ്ഞ 10 കൊല്ലം ഈ പാർട്ടിക്ക് വേണ്ടി 10 ആളുടെ മുന്നിൽ ഞാൻ കോൺഗ്രസ് ആണ് എന്ന് പറയാൻ അന്തസ്സും അഭിമാനവും ധൈര്യവും ഉണ്ടായവന് സീറ്റ് നൽകണം. അങ്ങനെയുള്ളവന് സീറ്റ് നൽകിയാൽ അവർ നാളെയും ഈ പാർട്ടിക്ക് വേണ്ടി നിൽക്കും. അതായത് അല്ലെന്നുണ്ടെങ്കിൽ ഈ പിണറായി വിജയന്റെ LDFന്റെ ഈ 4ാം വാർഷികാഘോഷം വന്നപ്പോഴത്തേന് പല കോൺഗ്രസ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അടക്കമുള്ളവര് ആ സദസ്സിൽ പോയി. കോൺഗ്രസ് പാർട്ടി വിലക്കിയ പല സാഹചര്യങ്ങളിൽ പോലും പോവരുതെന്ന് പറഞ്ഞിട്ട് പോലും പോയ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. അങ്ങനെ ഉള്ളവരെയൊന്നും അല്ല പാർട്ടിക്ക് വേണ്ടത്.
താൽക്കാലിക ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട്, താൽക്കാലിക നിലനിൽപ്പിന് വേണ്ടിയിട്ട് അത്തരത്തിൽ പാർട്ടിയെ ധിക്കരിക്കുന്ന ആളുകളല്ല നാളെയും മത്സരിക്കേണ്ടത്. പാർട്ടിയോട് യാതൊരു കൂറുമില്ലാത്ത ആളുകളല്ല മത്സരിക്കേണ്ടത്. ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുന്നതല്ല. ഈ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുന്നതല്ല. ഈ പാർട്ടിയെ സംഘടിപ്പിക്കുവാനും ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് എന്ത് സഹായം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, പാർട്ടി കൊടി പിടിക്കുന്നതിന് വേണ്ടിയിട്ടും പാർട്ടിയുടെ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായി മാറി നിന്നവരുണ്ട്. ഇനിയും ഭരണമൊന്നുമില്ല, ഞാൻ കൂടുതൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ്സിനെ ബാധിക്കും, എൻ്റെ മറ്റ് നേട്ടങ്ങളെ ബാധിക്കും, അതുകൊണ്ട് ഞാൻ ഇല്ല എന്നും പറഞ്ഞ് മാറി നിന്ന പല ആളുകളുണ്ട്. അങ്ങനെയുള്ളവരെ ഒന്നും അല്ല ഇനി മത്സര രംഗത്തേക്ക് കൊണ്ടുവരേണ്ടത്. കൊണ്ടുവരേണ്ടത് കഴിഞ്ഞ 10 കൊല്ലമായി പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരെയാണ്. ഒന്നും ലഭിക്കാതെ ഒന്നും പ്രതീക്ഷിക്കാതെ നിന്നവരുണ്ട്. 5 കൊല്ലം ഭരണം കിട്ടാൻ വന്നപ്പോൾ അവിടെ നിർത്തിയവരുണ്ട്, അവിടെ നിർത്താതെ വീണ്ടും പോരാടിയവരുണ്ട്, ഭരണം കിട്ടുന്നത് വരെ പോരാടുന്നവരുണ്ട്. അങ്ങനെ ഉള്ളവരെ പരിഗണിക്കണം. അല്ലാണ്ട് ആരുടെയെങ്കിലുമൊക്കെ ഇഷ്ടക്കാരെ തിരികെ കയറ്റി ആരുടെയെങ്കിലുമൊക്കെ പിടിച്ചു വെപ്പുകാരെയും പെട്ടി തൂപ്പുകാരെയൊക്കെ ഈ സീറ്റ് കൊടുത്ത് നശിപ്പിച്ച് കളയരുത്. അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ നാളെ നിങ്ങൾ നേതാക്കന്മാർ മത്സരിക്കുന്ന നിയമസഭയിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാവും. പണിയെടുത്തവൻ വീട്ടിൽ കയറിയിരിക്കും. പണിയെടുത്തവനെ വീട്ടിൽ കയറിയിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ആക്കി മാറ്റരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നേതാക്കന്മാർ ഈ വീഡിയോ കാണുന്നത് വരെ ഷെയർ ചെയ്യുക. Thank you.